Thiruvananthapuram Kadinamkulam ത്ത് യുവതിയെ കഴുത്തറുത്തു കൊന്ന പ്രതി ജോൺസൺ ഔസേപ്പിനെ ഇന്നലെ രാത്രിയോടെയാണ് തിരുവനന്തപുരത്ത് എത്തിച്ചത്. രാവിലെ വൈദ്യപരിശോധനകൾക്ക് ശേഷം Kadinamkulam പോലീസ് സ്റ്റേഷനിലേക്ക് പ്രതിയെ കൊണ്ടുവന്നു. ആതിരയും ജോൺസണുമായുള്ള ബന്ധം കൊല്ലപ്പെട്ട ആതിരയുടെ കുടുംബത്തിന് അറിയാമായിരുന്നു. പലതവണ ജോൺസൺ ആതിരയുടെ ഭർത്താവിനോടും കുടുംബത്തോടും ആതിരയെ തന്റെ ഒപ്പം അയക്കണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. ജോൺസണെ ബന്ധപ്പെടുന്നതിൽ നിന്നും കുടുംബം ആതിരയെ വിലക്കിയിരുന്നു. ഇതോടെ ഒരുമിച്ച് താമസിക്കാമെന്ന തീരുമാനത്തിൽ നിന്ന് ആതിര പിന്മാറി. അന്നു മുതൽ പ്രതി ജോൺസൺ ഔസേപ്പ് കൊലപാതകം ആസൂത്രണം ചെയ്യുകയായിരുന്നു.
ഇപ്പം നമുക്ക് മനസ്സിലായിട്ടുള്ളത് കൂടെ ചെല്ലാൻ വിസമ്മതിച്ചു എന്നുള്ളതാണ് നിലവിൽ മനസ്സിലാക്കിയിട്ടുള്ളത്. അതിനകത്ത് കുറേ അധികം കാര്യങ്ങളും നമുക്കിനി ഇതിൻ്റെ അന്വേഷണ ഭാഗമായിട്ട് മുമ്പോട്ട് പോകേണ്ടതായിട്ടുണ്ട്.
വിഷം കഴിച്ചതിനെ തുടർന്ന് ജോൺസൺ കോട്ടയം മെഡിക്കൽ കോളേജിൽ ചികിത്സയിലായിരുന്നു. പ്രതി പൂർണ്ണ ആരോഗ്യവാനാണെന്ന് ഡോക്ടർമാർ സ്ഥിരീകരിച്ചതോടെയാണ് Kadinamkulam പോലീസ് തിരുവനന്തപുരത്തേക്ക് കൊണ്ടുവരാനുള്ള നടപടികൾ സ്വീകരിച്ചത്. പോലീസ് പ്രതിയുമായി യുവതിയുടെ കഴുത്തറുക്കാൻ ഉപയോഗിച്ച കത്തി വാങ്ങിയ ചിറയിൻകീഴ് വലിയ കടയിലെ ഷോപ്പിലെത്തി തെളിവെടുപ്പ് നടത്തി. കൊലപാതക ശേഷം പ്രതി ആതിരയുടെ ഭർത്താവിന് ഷർട്ടിട്ട് യുവതിയുടെ സ്കൂട്ടറിലാണ് ചിറയിൻകീഴ് റെയിൽവേ സ്റ്റേഷനിലൂടെ രക്ഷപ്പെട്ടത്. റെയിൽവേ സ്റ്റേഷനിൽ നടത്തിയ തെളിവെടുപ്പിൽ പ്രതി ഉപേക്ഷിച്ച ഷർട്ട് അടങ്ങിയ സഞ്ചി പോലീസ് കണ്ടെടുത്തു. ഈ മാസം 21-നാണ് ഇൻസ്റ്റഗ്രാം സുഹൃത്തായ ആതിരയെ ശാരീരിക ബന്ധത്തിനിടെ പ്രതി കഴുത്തറുത്ത് കൊലപ്പെടുത്തിയത്. Mathrubhumi News, Thiruvananthapuram.